നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതേമാതിരിയുള്ളൊരു പീസാണ് വരുന്നത്. നോക്ക്, വെയിറ്റ് ഉണ്ട് കേട്ടോ, കണ്ടാ വെയിറ്റ് ഉണ്ട് കേട്ടോ, കണ്ടാ വെയിറ്റ് ഉണ്ട്. ഇത് കോൺക്രീറ്റ് പ്രൊഡക്റ്റ് കണ്ടാ, കോൺക്രീറ്റ് പ്രൊഡക്റ്റ് കണ്ടാ, ഇത് വെയിറ്റ് ഉണ്ട് കണ്ടാ. ഈ സംഭവം നമ്മൾ കണ്ട ഇതുമാതിരി അങ്ങോട്ട് ഫിറ്റ് ചെയ്താൽ, വീട്ടിലൊട്ടിച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, റോക്ക് മാറിക്കും. പക്ഷെ റോക്കിൻ്റെ വെയിറ്റ് ഉണ്ട്. സിമെൻറ്റ് ബേസ് പ്രോഡക്റ്റ് ആണെങ്കിലും റോക്കിൻ്റെ വെയിറ്റ് ഉണ്ട്. യെസ്, നമസ്കാരം. സുരഭി ഇന്നോവേഷനെ കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ പ്രോഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് പുതുക്കി പണിയുന്നവർക്കും 100% പ്രയോജനമുള്ള ചാനലാണ്. നിങ്ങൾ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്ജക്റ്റിലേക്ക് കിടക്കാം. നോക്കിയേ, ഈ കാണുന്ന ടൈലുണ്ടോ? രസം. ഇത് ടൈലാണ്, ടൈല്. നിങ്ങൾ വിചാരിക്കും നാച്ചുറൽ മെറ്റീരിയൽ അല്ല, സിമെൻറ്റ് ബേസ്ഡ് പ്രൊഡക്റ്റാണ്. ഇനി മുതൽ നാച്ചുറൽ ഒന്നും ഗവൺമെൻറ് കോറി തൊടാൻ നമുക്ക് സമ്മതിക്കില്ല. അതുകൊണ്ട് സിമെൻറ്റ് ബേസ്ഡ് ടൈൽസാണ് വരാൻ പോണത്. അത് നാച്ചുറൽ പോലെ അതിഗംഭീരമായിട്ട് നോക്കി, എൻ്റെ ഹൈറ്റ് നോക്കിയേ, എന്തോ ഭംഗി. നോക്കിയേ, ഈ നാച്ചുറലിൻ്റെ കളറൊക്കെ നോക്കിയേ, കണ്ടോ, ഭയങ്കര രസകരമായിട്ടുള്ള ഭംഗിയുള്ള ടൈലുകളല്ലേ. നോക്കി, ഇനി നാച്ചുറൽ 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 എന്ന് പറയുന്നത് നമുക്ക് സിമെൻറ്റ് ബേസ്ഡ് കിട്ടുള്ളൂ. സിമെൻറ്റ് ബേസ്ഡ് ടൈൽസ് നോക്കൂ, ഇതിൻ്റെ ഭംഗി നോക്കൂ. ഇനി മുതലുള്ള എല്ലാ ടൈൽസുകളും ഇങ്ങനെയുള്ള റോക്ക് വേണമെങ്കിൽ റോക്കായിട്ട് വരും. സിമെൻറ്റിൽ പിടിപ്പിക്കാം, സിമെൻറ്റിൽ നമുക്ക് ഒട്ടിക്കാം, സിമെൻറ്റിൽ റോക്ക് സീരീസ് ഉള്ള പ്രൊഡക്റ്റ് കിട്ടും. സിമെൻറ്റിൽ ഒട്ടിക്ക് ഗ്യാപ്പ് ഇട്ട് ഒട്ടിക്കാം. അങ്ങനെ വീടുകൾക്ക് സൈഡിൽ ബാക്കൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിഗംഭീരമായിരിക്കും, ഗംഭീരം. ഇനി നിങ്ങൾ ഒന്നുകൊണ്ട് വേണ്ട, കണ്ട ലൈറ്റ് കളർ കിട്ടും. നല്ല രസകരമായിട്ടുള്ള ഫീലിംഗ് അല്ലേ കണ്ടാ, ഇതെന്തോ രസകരമായിട്ട് വരണ നോക്കിയേ, എത്ര മനോഹരമായിട്ട് എത്ര ടൈൽ കണ്ട, ഇത് കളറൊക്കെ വേരിയേഷനൊക്കെ വെച്ച് നമുക്ക് സിമെൻറ്റ് ബേസ്ഡ് പ്രൊഡക്റ്റ് കിട്ടും. വൈറ്റ് ബേസ് കണ്ട, ബ്രൗൺ ബേസ് കിട്ടും കണ്ടാ. ശരിക്കും ഇവിടെ റോക്കൊക്കെ അല്ലേ, പാറ അങ്ങോട്ട് പൊളിച്ചെടുത്ത് അങ്ങോട്ട് വരുന്ന ഫീലിങ്. അത് പ്രോജക്റ്റ് 1 ഇഞ്ച് 2 ഇഞ്ച് ചാടിച്ചിട്ടിട്ട് ഒറിജിനൽ പാറ പൊളിച്ചെടുത്ത ഒരു ഫീലിംഗ് കൊണ്ടുവരുന്നത്. നോക്കിയേ, എന്തോ സ്റ്റൈല്, സ്ട്രോങ് ആണ്, നല്ല ഒറിജിനൽ എന്ന് പറഞ്ഞാൽ കണ്ട ഓരോ പീസുകൾ നമുക്കതുമാതിരി തിരിച്ച് ഓരോന്ന് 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 ഓരോന്നായിട്ട് വെച്ച് പിടിപ്പിച്ച പോലെ. പക്ഷെ നമുക്കൊരു പീസായിട്ട് വരണേ, നമുക്ക് ഈ സംഭവം എങ്ങനെ വരണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതേമാതിരിയുള്ളൊരു പീസാണ് വരണേ. നോക്ക്, വെയിറ്റ് ഉണ്ട് കേട്ടോ, കണ്ടാ വെയിറ്റ് ഉണ്ട് കേട്ടോ, കണ്ടാ വെയിറ്റ് ഉണ്ട്. ഇത് കോൺക്രീറ്റ് പ്രൊഡക്റ്റ് കണ്ടാ, കോൺക്രീറ്റ് പ്രൊഡക്റ്റ് കണ്ടാ, ഇത് വെയിറ്റ് ഉണ്ട് കണ്ടാ. ഈ സംഭവം നമ്മൾ കണ്ട ഇതുമാതിരി അങ്ങോട്ട് ഫിറ്റ് ചെയ്താൽ, വീട്ടിലൊട്ടിച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, റോക്ക് മാറിക്കും. പക്ഷെ റോക്കിൻ്റെ വെയിറ്റ് ഉണ്ട്. സിമെൻറ്റ് ബേസ് പ്രോഡക്റ്റ് ആണെങ്കിലും റോക്കിൻ്റെ വെയിറ്റ് ഉണ്ട്. കാരണം അത്ര നല്ല ഉഗ്ര സാധനമാണ്. ഇനി നമ്മൾ എല്ലാവരും നമുക്ക് റോക്കുകൾ ഇങ്ങനെ കിട്ടുക എന്ന് പറയുന്നതൊന്നും എളുപ്പമല്ല കാര്യമല്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും മാറി ചിന്തിക്കണം. ഇതിൻ്റെയൊക്കെ നോക്കിയേ, ഇനിയിപ്പം ഞാൻ കാണിച്ചു ഇവിടെ കണ്ടാലും കണ്ടാലും തീരാത്ത പ്രോഡക്റ്റാണ്. 1000 വെറൈറ്റി, 1000 വെറൈറ്റി, 1000 വെറൈറ്റി. നോക്കൂ, ഈ ഇങ്ങനെ കാണുന്ന ഞാൻ കാണിച്ചു തരുന്ന ഏതെങ്കിലും ടൈല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഇട്ടാൽ ആ ടൈൽസിൻ്റെ നിങ്ങൾക്ക് ഏതെങ്കിലും ടൈൽ നിങ്ങൾക്കിപ്പോൾ കാണുന്നത് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ ഞങ്ങൾ അതിൻ്റെ വില തരാം. നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ പ്രൈസ് 500 രൂപ മുകളിലേക്കാണ്. 500 രൂപ തൊട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ അതിന് മുകളിലേക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ പ്രൈസ് തരും. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിലെല്ലാം എത്തിച്ചേരും. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഗ്യാരണ്ടിയോടെ നിങ്ങൾക്ക് ഇനി ഇൻസ്റ്റാൾ ചെയ്യാൻ ആൾ വേണമെങ്കിൽ അതും ചെയ്തു തരും. ഇതിൻ്റെയൊക്കെ ഡെപ്ത് നോക്കിയേ, കണ്ടോ, നോക്കിയേ, ഒറിജിനലേ നമ്മുടെ വീട്ടിൽ പണി പാറ മാറിക്കും. ഒറിജിനൽ പാറയുണ്ടല്ലോ, സ്റ്റോൺസ്, അതൊക്കെ മാറിയോണ്ട് നിന്നിട്ട് എന്തോ ഫിനിഷ്, എന്തോ സ്റ്റൈൽ. ഇത് നോക്കി, ഇതിൻ്റെ തിക്നെസ് ഒക്കെ നോക്കി, ഇതിൻ്റെ ചാടിച്ചിരിക്കുന്ന തിക്നെസ് ഒക്കെ നോക്കി കണ്ടാ. ഓക്കെ, ഇതിൻ്റെ തിക്നെസ്, ഇതിൻ്റെ സെറ്റപ്പൊക്കെ നോക്കി. വാ, ഇത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത് നോക്കി, ഈ റോക്ക് ഫിനിഷും നമുക്ക് ചെയ്യാം, കളറുകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ കാണുന്ന ഏത് ഡിസൈനും നിങ്ങൾക്ക് ഇനിയുണ്ട്, നമ്മുടെ തീർന്നിട്ടില്ല, നമ്മളിനി കിടക്കുന്നുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടംപോലെ നമ്മൾ ടി വിയുടെ ബാക്കിൽ കൊടുക്കാവുന്ന ഒരു ഫീലിംഗാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ടി വിയുടെ ബാക്കിൽ നമുക്ക് കേട്ടോ, ഇത് സ്ക്വയർ പീസിൽ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇതുമാതിരി വീടിൻ്റെ ബാക്കിൽ, ടി വിയുടെ ബാക്കിൽ കൊടുക്കാം. അതുമാതിരി ഇത് വലിയ പാറയുടെ പീസ് നമുക്ക് സിമെൻറ്റ് ബേസിൽ കോൺക്രീറ്റിൽ ചെയ്ത് കിട്ടുന്നു. ഇത് വീടിൻ്റെ ഒട്ടിച്ചു കൊടുക്കാം. പക്ഷേ ഇനിയൊരു കാര്യമുണ്ട്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 500 രൂപ സ്ക്വയർ ഫീറ്റ് ഏകദേശം വരും പ്രൈസ്. അത് ഉടനെ നിങ്ങൾ അറിയിച്ചാൽ ഞങ്ങൾ ഉടനെ തന്നെ നിങ്ങൾക്ക് ഏതാ വേണ്ട സ്ക്രീൻഷോട്ട് ഇട്ടാൽ അതിൻ്റെ പ്രൈസ് തരുന്നതാണ്. നോക്കി, ഇതൊരു ട്രെൻഡ് പ്രൊഡക്റ്റാണ്. ഇതും ഇങ്ങനെ ഓരോ പീസ് പീസാണ്, പല ഡിസൈൻ, ഒറ്റ ഫ്ലോറിൽ പല ഡിസൈൻ പല കളർ കിട്ടും. ഇതുണ്ട് ബ്രിക്ക് ഇങ്ങനെ ചരിച്ചരിച്ച് ഒട്ടിച്ചിരിക്കുന്നു. നോക്കി, എന്തോ സ്റ്റൈൽ നോക്കി, ചരിച്ചരിച്ച് ഒട്ടിച്ചിരിക്കുന്നു. ഇത് കണ്ട, ഇത് റോക്ക്, ഇത് കണ്ട, ഈ റോക്ക് സീരീസ് ഒക്കെ കണ്ട നോക്കി, ഇത് ഗ്രേ സീരീസ്, ഇത് ചരിച്ചൊട്ടിരിക്കുന്നു കണ്ട. ഇത് പക്ക നമ്മുടെ ബ്രിക്ക് സീരീസ് കണ്ട, ബ്രിക്ക് കളർ ചെയ്തിരിക്കുന്നു. നോക്കി, ഇത് ഫ്ലാറ്റ് സീരീസ്, ഇത് ബ്രിക്ക് സീരീസ് നോക്ക്, ഇത് സ്ക്വയർ സീരീസുകൾ നോക്കി, വാ എന്തോ ഫീലിങ്. ഇത് ബ്രിക്ക് സീരീസ് നോക്ക്, ബ്രിക്ക് സീരീസ്, അങ്ങനെ കുറേ സീരീസ് ഉണ്ട് നോക്ക്, ബ്രിക്ക് സീരീസ്. ഇതാണ് ബോക്സ് സീരീസ് എന്ന് പറഞ്ഞ പുതിയ product. Okay, box series product. Okay, വാ, ഇത് ബോക്സ് സീരീസ് പ്രൊഡക്റ്റാണ്. നോക്കി, എന്തോ ഇതൊക്കെ അതിന് പല കളറാണ്. ഇത് വേറൊരു ടൈപ്പ് പ്രൊഡക്റ്റാണ്. നോക്ക്, യെസ്, നോക്കൂ, ഇതൊക്കെ എന്തോ സ്റ്റൈൽ നോക്ക്. ഇത് വേറെ പാറ്റേൺസ് ഡിസൈൻ, ഇത് സ്ട്രൈറ്റ് പാറ്റേൺ ഡിസൈനാണ്. നോക്കൂ, സ്ട്രൈറ്റായിട്ട് നമുക്ക് കിട്ടും, സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ പാറ്റേൺസ് വെക്കാം. വീട്ടിലൊക്കെ ഫുൾ വാളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഹൗസ് ഒട്ടിക്കാം. ഫുൾ വാൾ ഇത് നോക്കൂ, ഇതും സ്ട്രൈറ്റായിട്ട് സത്വാരി ഡിസൈനാണ്, വൈറ്റ് കളർ വെച്ചിട്ട് ഇത് കിട്ടും. ഓക്കെ, ഇതാണ് 3D effect. നോക്കൂ, പുതിയ പ്രോഡക്റ്റാണ് 3D. നോക്കിയാൽ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒറിജിനൽ 3D മാറിയിരിക്കണമല്ല. ഇത് സിമെൻറ്റ് ബേസ് പ്രോഡക്റ്റാണ്. എന്തോ ഭംഗി ഒറിജിനൽ. നോക്ക്, ഇത് നോക്കി, ഇത് ഒറിജിനൽ 3D പോലെ നോക്കും. ഇതും അതുമാതിരി തന്നെ ഒറിജിനൽ 3D ആ ഫീലിംഗ് കൊണ്ടുവരുന്ന അതിഗംഭീരമായ പ്രോഡക്റ്റ്. നോക്കൂ, 3D എന്ന് പറഞ്ഞാൽ 3D ആണ്. ടൈൽ പ്രൊജക്റ്റ് ചെയ്ത് നിന്ന് നമുക്ക് അത്രമായിട്ട് ആസ്വദിക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് വേവ്സ് ടൈൽസ്. ഇതും ഇതുമാതിരി സിമെൻറ്റ് ബേസ് റോക്ക് സീരീസ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്കിതുണ്ട് നല്ല രസകരമായിട്ടൊരു ഫീലിംഗ് ഉണ്ട്. നോക്കിയേ, വാ, റോക്ക് സീരീസ് പ്രോഡക്റ്റ് നോക്കിയേ, വേവ്നെസ് നോക്കിയേ, എന്തോ രസമാണ്. ഇത് വീട്ടിലോട്ടിക്കാണെങ്കിൽ ഒരു ലെവലായിരിക്കും കേട്ടോ. 3D square പാനലാണ്. ഇപ്പോൾ ഇതൊരു ട്രെൻഡായിട്ട് വരേണ്ട. ഇത് ബ്രൗൺ ആൻഡ് ഗ്രേ കളറാണ്. ബ്രൗൺ ആൻഡ് ഗ്രേ കളറിൽ 3D square ടൈപ്പാണ്. ഇതുമായിട്ട് നേരിൽ വീഴുമ്പോൾ പകുതി സ്ഥലത്ത് ലൈറ്റ് ഇല്ലാതെ പകുതി സ്ഥലത്ത് ലൈറ്റോടെ വരുമ്പോൾ ലോങ്ങിൽ നിന്ന് വേറൊരു ലുക്കാണ് ഈ സംഭവത്തിന്. ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ വേറൊരു 3D എഫക്റ്റാണ് ഇതിനുള്ള. ഇതെല്ലാം കണ്ട 3D step ടൈൽസാണ്, ഡയമണ്ട് കട്ട് ടൈലാണ്, ഡയമണ്ട് കട്ട് ടൈലുകളാണ് 3Dയുടെ വേറൊരു ടൈപ്പ്. പിന്നെ ഇത് നോക്കി, ഇതും 3Dയുടെ റെക്ടാങ്കിൾ സീരീസ് സ്റ്റൈലുകളാണ്. റെക്ടാങ്കിൾ സീരീസ് സ്റ്റൈൽ വാ, ഇതും അതെ റെക്ടാങ്കിൾ സീരീസ് ടൈൽസ്. ഇത് ഇതുമാതിരി തന്നെ നമുക്കിതിനായിട്ട് കളറുകൾ കണ്ട വെച്ച് റെക്ടാങ്കിൾ സീരീസ് കളറുകൾ എടുത്ത് ഒരു 3D effect പോലെ ആവാണ് സംഭവത്തിൽ. ഇതും ഇതുമാതിരി തന്നെ ഒരു 3Dയുടെ പല പല കളറുകളെ കാണിച്ചു തരുന്നത്. നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറുകൾ നമുക്ക് നോക്കാം. യെസ്, ഇപ്പോൾ ഇനി വരാൻ പോകുന്നത് 3D. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്. കാരണം ആ ലൈറ്റ് വീണിട്ട് അതിൻ്റെ നേളിൽ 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 വരുമ്പോൾ ഒരു 3Dയുടെ ഫീലിംഗ് ആണ്. നമുക്ക് വീട്ടിലൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ വേറെ ലെവലാണ്. ഇത് അത്ര പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ ചെറിയൊരു പീസാണ്. നോക്കൂ, ഈ പീസ് കണ്ട, ഈ ഒരു പീസാണ്. ഇത് കോൺക്രീറ്റ് പീസ്, അവിടെ സ്റ്റിക്കറിൽ ഒട്ടിച്ചെന്നുള്ളൂ. ചെറിയൊരു പീസാണ്, നല്ല 3D ലുക്കാണ്. ഇത് വളരെ എളുപ്പമായിട്ട് കൊണ്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് കൊണ്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കണ്ടോ. നോക്കൂ, ഇതും അതുമാതിരി തന്നെ ആ ഒരു ഗ്രേ കളർ ടൂണാണ്. നോക്കി എന്ത് ഇത് ഓപ്പോസിറ്റായിട്ട് ഒട്ടിച്ചു, ലൈറ്റ് മുകളിൽ തട്ടി നിൽക്കും. ഇത് ലൈറ്റ് മുകളിലായിട്ട് തട്ടി നിൽക്കുന്ന ഒരു ഓപ്പോസിറ്റ് കളറായിട്ട് ഒട്ടിച്ചിരിക്കുകയാണ്. കണ്ടോ, റിവേഴ്സായിട്ട് വരാണ്. ഇത് മിക്സ് മാച്ചാണ്, ഓപ്പോസിറ്റ് ഒട്ടിച്ചിട്ടുണ്ട്, താഴേക്ക് ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മിക്സ് മാച്ചായിട്ട് ഒട്ടിച്ചിരിക്കുന്ന ടൈലുകളാണ്. അപ്പോൾ അതിനുള്ള ഭയങ്കര പ്രത്യേകതകളും കാര്യങ്ങളാണ്. നോക്കൂ, ഇതിൽ ഏത് ടൈൽ നമുക്ക് വേണ്ടി എടുക്കാം കേട്ടോ. ഇതിൽ കണ്ട ഈ ടൈൽ എടുത്ത് നോക്കി കണ്ട, ഞാൻ പറഞ്ഞ കളർ നോക്കി കണ്ട, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളിൽ വേണമെങ്കിൽ ഈ ടൈലുകളെല്ലാം നമുക്ക് റെഡിയാക്കി തരുന്നതാണ്. ഇനി രണ്ട് സ്ട്രൈറ്റ് പാറ്റേൺ ഉണ്ട് കണ്ടാ, ഇതും കിട്ടും. വളരെ രസകരമായിട്ടുള്ള ടൈലുകളല്ല, സ്ട്രൈറ്റ് പാറ്റേൺസ് ആയിട്ട് കിട്ടും, നല്ല ഭംഗിയാണ്. ഇതും അത് തന്നെ വേറെ കളർ, ഗ്രേ കളറുണ്ട്, ബ്രൗൺ കളറുണ്ട്, ഗ്രീൻ കളറുണ്ട്. ഇതുമ്പോൾ വേറെ നമ്മുടെ ചിപ്സ്, അഡീഷണൽ ചിപ്സ് കോട്ടിംഗ് ആണ്. ചിപ്സ് കോട്ടിങ്ങിനനുസരിച്ചുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോയും ഇതുമാതിരി അത്യുഗ്രനായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത റോക്ക് സീരീസ് സിമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള വന്നിരിക്കുന്ന പുതിയ പ്രൊഡക്റ്റാണ്. 500 രൂപ തൊട്ടാണ് ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുകയാണെങ്കിൽ ഇതിൻ്റെ കൃത്യമായിട്ട് വില തരാം. നിങ്ങൾക്ക് ഉടൻ തന്നെ എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് 100% പ്രയോജനമുള്ള പ്രൊഡക്റ്റുമാണ്. ഇനി ന്യൂ പ്രൊഡക്റ്റാണ്. നമുക്ക് റോക്ക് സീരീസുള്ള പ്രൊഡക്റ്റുകളൊന്നും നമുക്കിനി കിട്ടില്ല. കോറികളെല്ലാം ഗവൺമെൻറ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വരാണ്. അതുകൊണ്ട് സിമെൻറ്റ് ബേസ്ഡ് മെറ്റീരിയൽ നമ്മൾ അതിഗംഭീരമായിട്ട് ന്യൂ ട്രെൻഡ് 3D പോലെ ഫീൽ ചെയ്യുന്ന പുതിയ ഐറ്റങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും 100% പ്രയോജനപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ആരെങ്കിലും പുതിയ വീട് പണിയുന്നവരോ പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.